നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ച ജാമിൻ്റെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ നാലാമത്തെ ക്ലാസ്സാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിലെ സെക്കൻഡ് പാർട്ട്, അതായത് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. Question: the major products X and Y in the following reaction sequence are. Okay, അപ്പം നമുക്കൊരു ഫ്യൂറാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫ്യൂറാനിൽ എന്താണ് ആദ്യം അസറ്റിക് അൻഹൈഡ്രേറ്റും അൻഹൈഡ്രേറ്റും സിങ്ക് ക്ലോറൈഡും വെച്ച് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എക്സ് എന്ന് പറഞ്ഞൊരു ഒരു പ്രൊഡക്റ്റ് കിട്ടും. ആ പ്രൊഡക്റ്റിനെ നമ്മൾ നൈട്രേറ്റിംഗ് മിക്സ്ചർ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ എക്സും വൈയും ഏതാണ് എന്നുള്ളതാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം എന്താണ്, നമുക്ക് ഫ്യൂറാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഫ്യൂറാനിൽ നമ്മൾ എന്താണ് അസറ്റിക് അൻഹൈഡ്രേറ്റ് ആണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് ആഡ് ചെയ്യപ്പെടുന്ന കോമ്പൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും C H three C O ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഫ്യൂറാൻ്റെ ഒരു നമ്മൾ റിയാക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂറാൻ്റെ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ, നമ്മൾ ഫ്യൂറാൻ്റെ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുക എന്ന് പറഞ്ഞാൽ ഓക്സിജൻ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള പൊസിഷൻസിലായിരിക്കും. ഓക്കെ, ഓക്സിജൻ്റെ അഡ്ജസ്റ്റൻ്റ് പൊസിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് പൊസിഷൻസ് ഉണ്ട്. ഒന്നതാ ഈ ഒരു പൊസിഷൻ, രണ്ടാമത്തത് ഈ ഒരു പൊസിഷൻ. രണ്ടും രണ്ടും ഈക്വൽ പൊസിഷൻസ് ആണ് അല്ലേ. അപ്പോൾ ഏതർ ഒന്നിൽ ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കാം. രണ്ടിടത്ത് നടന്നാലും സിമിലർ എഫക്റ്റ് ആണ്. ഓക്കെ, എന്തുകൊണ്ട് അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾ ഫ്യൂറാനിൽ ക്രിയേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് ചാർജ്, ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുമ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് ചാർജ് സ്റ്റെബിലൈസ് കൂടുതൽ സ്റ്റെബിലൈസ് ചെയ്യപ്പെടുന്നത് എവിടെയാണ്? ഈ ഓക്സിജൻ അടുത്തുള്ള അഡ്ജസ്റ്റന്റ് പൊസിഷൻസിലാണ് സ്റ്റെബിലൈസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഫ്യൂറാനിലെ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുന്ന സമയത്ത് എന്ത് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുന്നത് ഈ ഓക്സിജൻ അഡ്ജസ്റ്റന്റുള്ള ഈ രണ്ട് പൊസിഷൻസിലായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇത് രണ്ട് പൊസിഷൻസും ഈക്വലൻ്റ് ആണ്, അതുകൊണ്ട് എവിടെ വേണോ നടക്കാം. ഇനി ഇൻ കേസ് ഇതിലേതെങ്കിലും ഒരു പൊസിഷൻ എന്താണ് ഓൾറെഡി സബ്സ്റ്റിറ്റ്യൂട്ടഡ് ആണ്, സേ ഈ ഒരു പൊസിഷൻ ഓൾറെഡി എന്തെങ്കിലും ഒരു എക്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ടഡ് ആണ് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും, സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുക. ഈ ഒരു നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ റീഏജന്റ് വെച്ച് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുന്നത് ഈ ഒരു പൊസിഷനിലായിരിക്കും. ഓക്കെ, അതായത് നമ്മുടെ അഡ്ജസ്റ്റന്റ് പൊസിഷനിൽ ഏതെങ്കിലും ഒരെണ്ണം, രണ്ടും ഇക്വലൻ്റ് ആണ്, അപ്പോൾ രണ്ടിൽ എവിടെ വേണോ നടക്കാം. ഇനി അഥവാ നമ്മൾ നമ്മുടെ ഇനിഷ്യൽ എടുക്കുന്ന റീഏജന്റിൽ ഓൾറെഡി ഏതെങ്കിലും ആ ഒരു പൊസിഷനിൽ ഏതെങ്കിലും ഒരു പൊസിഷനിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വേക്കൻ്റ് ആയിട്ടുള്ള തൊട്ടടുത്ത അഡ്ജസ്റ്റന്റ് പൊസിഷനിൽ സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കും. ഓക്കെ, അപ്പോൾ അതാണ് ആ ഫ്യൂറാൻ്റെ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷനിൽ നടക്കുന്ന ഒരു കാര്യം. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിച്ച് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു കോൺസെപ്റ്റാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ ആക്ച്വലി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു അസറ്റിക് അൻഹൈഡ്രൈഡ് വെച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് C H three C O ആണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ എവിടെയായിരിക്കും ഇതിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുക? ഇതിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുന്നത് ഏതർ ഈ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ഇവിടെ ഒരു പൊസിഷനിലായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻസിൽ എന്താണ്? ഓപ്ഷൻ എയിലും ഓപ്ഷൻ ഡിയിലും മാത്രമാണ് അഡ്ജസൻറ്റ് പൊസിഷൻസിൽ എന്ത് സബ്സ്റ്റിറ്റ്യൂഷൻ നടന്നിട്ടുള്ളത് അല്ലേ? ഓപ്ഷൻ എയിലും ഓപ്ഷൻ ഡിയിലും. ബാക്കി ബിയിലും സിയിലും എന്താണ് ആ ആദ്യത്തെ പ്രൊഡക്റ്റിൽ സബ്സ്റ്റിറ്റ്യൂഷൻ നടന്നിരിക്കുന്നത് എവിടെയാണ്? രണ്ടാമത്തെ പൊസിഷനിലാണ് നടന്നിരിക്കുന്നത്, എവിടെയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ വരത്തില്ല. നമ്മൾ ഫ്യൂറാൻ്റെ കാര്യത്തിൽ പറഞ്ഞായിരുന്നു അഡ്ജസൻറ്റ് പൊസിഷൻസിലായിരിക്കും സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുക. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയും എന്തായാലും ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മുടെ എക്സ് എന്ന് പറയുന്നത് എന്താണ്? ഫ്യൂറാനിലെ ഫ്യൂറാൻ്റെ അഡ്ജസൻറ്റ് പൊസിഷനിൽ C H three C O എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്ത പ്രൊഡക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ ആ ഒരു കോമ്പൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ എയും ഡി എയിലും ഡിയിലും എയും ഡിയും ഇത് രണ്ടിലും ഏതെങ്കിലും ഒരു ഓപ്ഷൻ ആയിരിക്കും കറക്റ്റ്. അപ്പോൾ നമ്മൾ അടുത്ത് എന്ത് ചെയ്യുക? അടുത്ത് നമ്മൾ വൈ എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടി അത് കോമ്പൗണ്ട് കണ്ടുപിടിക്കാം. അപ്പോൾ H N O three H two S O four ഇതെന്ന് പറയുന്നത് എന്താണ്? നൈട്രേറ്റിംഗ് മിക്സറാണ്. അപ്പോൾ നൈട്രേറ്റിംഗ് മിക്സറിൻ്റെ പ്രോഡക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് എന്തായിരിക്കും? N O two group substitute ചെയ്ത പ്രൊഡക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അതാണ് നൈട്രേറ്റിംഗ് മിക്സർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? വൈ ഏതാണ് കണ്ടുപിടിക്കുന്നത്. സിമ്പിളാണ് കാര്യം, ഞാൻ ഓൾറെഡി പറഞ്ഞു എന്താണ് ഇപ്പോൾ ഫ്യൂറാനിലെ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുന്ന സമയത്ത് ഓൾറെഡി ഒരു പൊസിഷൻ ഒക്കുപൈഡ് ആണ് എന്നുണ്ടെങ്കിൽ അടുത്ത സബ്സ്റ്റിറ്റ്യൂഷൻ എവിടെയായിരിക്കും നടക്കുന്നത്? തൊട്ടടുത്ത അഡ്ജസൻറ്റ് പൊസിഷൻ, അതായത് ഓക്സിജനിൽ ഈ ഒരു പൊസിഷൻ ഓൾറെഡി ഒക്കുപൈഡ് ആണ്, അപ്പോൾ തൊട്ടടുത്തുള്ള ഈ ഒരു പൊസിഷനിലായിരിക്കും എന്ത് നടക്കുന്നത്? അടുത്ത സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുക. അപ്പോൾ നമ്മൾ ഓപ്ഷൻ എ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അല്ല സബ്സ്റ്റിറ്റ്യൂഷൻ നടന്നിരിക്കുന്നത്, അത് സി എച്ച് ത്രീ ഗ്രൂപ്പിൽ ടെർമിനലായിട്ടുള്ള സി എച്ച് ത്രീയിലുള്ള കാർബണിലാണ് എൻ ഒ ടു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഓപ്ഷൻ ഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? ആ ഓൾറെഡി ഈ ഒരു പൊസിഷനിൽ സബ്സ്റ്റിറ്റ്യൂഷൻ നടന്നിട്ടുണ്ട്, അതിന് തൊട്ടടുത്തായിട്ടുള്ള അഡ്ജസ്റ്റന്റ് പൊസിഷനിൽ അടുത്ത സബ്സ്റ്റിറ്റ്യൂഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ജസ്റ്റ് ആ ഒരു ഫ്യൂറാൻ്റെ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ പൊസിഷൻസ് മാത്രം നിങ്ങൾ അറിഞ്ഞിരിക്കുക. പിന്നെ ആ റിയേജൻറ്റിൻ്റെ കാര്യം അതും ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് രണ്ടും അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അടുത്ത question, the major product formed in the reaction of bu butane nitrile with phenyl magnesium bromide followed by acidification is. അപ്പോൾ എന്താണ് നമുക്കൊരു നമ്മുടെ റിയാക്ടൻ്റ് ഏതാണ്? ബ്യൂട്ടാ നൈറ്റ് സോറി ബ്യൂട്ടൈൻ നൈട്രൈലാണ്. ബ്യൂട്ടൈൻ നൈട്രൈൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഫിനൈൽ മഗ്നീഷ്യം ബ്രോമൈഡ്, ഇതെന്താണ്? ഗ്രിഗ്നാർഡ് റിയേജൻ്റ് ആണ് അല്ലേ? അപ്പോൾ ഗ്രിഗ്നാർഡ് റിയേജൻറ്റ് വെച്ച് ട്രീറ്റ് ചെയ്യുന്നു. നമുക്കപ്പോൾ എന്ത് കിട്ടുന്നു? അതിനുശേഷം നമ്മൾ അസിഡിഫിക്കേഷൻ ചെയ്യുന്നു. അപ്പോൾ എന്ത് പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ആ റിയാക്ടൻ്റ് എഴുതുന്നതിന് മുന്നേ തന്നെ ഇതിൽ രണ്ട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. കാര്യം ഫിനൈൽ മഗ്നീഷ്യം ബ്രോമൈഡ് വെച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു, അതിനെ അസിഡിഫൈ ചെയ്യുന്നു. ഈ രണ്ട് പ്രോസസ്സും കഴിഞ്ഞ് നമുക്ക് കിട്ടുന്നത് ഒരു കാർബണൈൽ ഗ്രൂപ്പ് ആയിരിക്കും, ഒരു സി ഡബിൾ ബോണ്ടോ ആയിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓപ്ഷൻ സിയും ഡിയിലും എന്താണ് ആ സി ഡബിൾ ബോണ്ടോ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും ആയിരിക്കത്തില്ല. കാര്യം നമ്മൾ ഗ്രിഗ്നാർഡ് റിയേജൻറ്റ് വെച്ച് ട്രീറ്റ് ചെയ്തതിന് ശേഷം അതിനെ ഹൈഡ്രോളിസിസ് അല്ലെങ്കിൽ അസിഡിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും, ഈ ഒരു ഗ്രൂപ്പ് അതിലെന്തായാലും കാണും. പക്ഷേ നമ്മൾ സിയിലും ഡിയിലും ഫൈനൽ പ്രൊഡക്റ്റിൽ അത് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ സിയും ഡിയും അല്ല. അപ്പോൾ ഇനി ജസ്റ്റ് നമുക്ക് ആ ഒരു റിയാക്റ്റിൻ്റെ വരച്ച് നോക്കാം. അപ്പോൾ ബ്യൂട്ടൈൻ നൈട്രൈൽ എന്ന് പറയുമ്പോഴത്തേക്കും one two three four, okay, ഇവിടെ കാർബൺ, ഇതാണ് എന്താ ബ്യൂട്ടൈൻ നൈട്രൈൽ എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്ത് വെച്ചാണ് ട്രീറ്റ് ചെയ്യുന്നത്? Phenyl magnesium bromide. അപ്പോൾ P H M G B R, ഇതിന് നെഗറ്റീവ് ചാർജ്, ഇതിന് പോസിറ്റീവ് ചാർജ്. അപ്പോൾ ഈ ഫിനൈലുള്ള നെഗറ്റീവ് ചാർജ് എന്ത് ചെയ്യുന്നു? കാർബണിലോട്ട് അറ്റാക്ക് ചെയ്യുന്നു. ഈ ബോണ്ട് ഇങ്ങോട്ട് നോൺ നൈട്രജനിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സി ഡബിൾ ബോണ്ടോ എൻ, ഇവിടെ നെഗറ്റീവ് ചാർജ് വരും. ഇതിലോട്ട് എന്ത് അറ്റാച്ച് ചെയ്യും? ഫിനൈൽ ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്യും. ഈ നൈട്രജനിലോട്ട് പിന്നെ M G B R attach ചെയ്യും, M G B R. Okay, ഒരു പോസിറ്റീവ് ചാർജാണ്. നമ്മളിതിനെ എന്താണ് അസിഡിഫൈ ചെയ്യുന്ന സമയത്ത് H three O plus acidify ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടുന്നു? ഈ ഒരു സി ഡബിൾ ഈ ഒരു N M G B R എന്ന് പറഞ്ഞ ആ ഒരു സംഭവങ്ങൾ കംപ്ലീറ്റ്ലി പോയിട്ട് അവിടെ ഓക്സിജൻ വരും. C double bond O P H. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഓപ്ഷൻ എ അല്ലേ? അതെ, ഓപ്ഷൻ എ ആണ്. One two three four, total four carbon, one two three four, okay, നാല് കാർബൺ. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ബിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കാർബൺ വരുന്നുണ്ട്. ഇല്ല, അഞ്ച് കാർബൺ വരത്തില്ല, നാല് കാർബണുള്ള കോമ്പൗണ്ടാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്ത question, an organic compound on reaction with two four dinitrophenyl hydrazine gives a yellow precipitate. It also gives silver mirror on reaction with ammoniacal ammoniacal silver, silver nitrate. It gives an alcohol and sodium salt of carboxylic acid on reaction with concentrated sodium hydroxide. It yields benzene one two dicarboxylic acid on heating with alkaline K M N O four. The structure of the compound among the following is. ഇപ്പോൾ കാണുമ്പോൾ നമുക്കൊരു വലിയ ഭയങ്കര ഭീകരമായിട്ടുള്ള ക്വസ്റ്റൻ ആയിട്ട് തോന്നും, ഒരുപാട് ലെങ്തി ക്വസ്റ്റൻ ആയിട്ട് തോന്നും. പക്ഷേ ഇത് ആക്ച്വലി സിമ്പിൾ ക്വസ്റ്റൻ ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്വസ്റ്റൻ വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് നോർമലി ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ഒരു സ്റ്റാർട്ടിങ് എ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് ഉണ്ട്, അതിനെ നമ്മൾ ഒരു പെർട്ടിക്കുലർ റിയേജൻറ്റ് വെച്ച് ട്രീറ്റ് ചെയ്യുമ്പോൾ ബി കിട്ടുന്നു. ആ ബി എ നമ്മളൊരു പെർട്ടിക്കുലർ റിയേജൻറ്റ് വെച്ച് ചെയ്യുമ്പോൾ സി കിട്ടുന്നു, പിന്നെ അതിനെ ചെയ്യുമ്പോൾ ഡി കിട്ടുന്നു. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ കണ്ടുവരാറുള്ളത്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
നമുക്ക് എ എന്ന് പറയുന്ന റീജൻ ഉണ്ട്, അതിനെ നമ്മളൊരു പെർട്ടിക്കുലർ ചെയ്യുന്ന സമയത്ത് ബി കിട്ടുന്നു, വേറൊരു പെർട്ടിക്കുലർ റീജൻ ചെയ്യുന്ന സമയത്ത് സി കിട്ടുന്നു, വേറൊരു പെർട്ടിക്കുലർ റീജൻ ട്രീറ്റ് ചെയ്യുമ്പോൾ ഡി എന്ന് പറഞ്ഞ കോമ്പൗണ്ട് കിട്ടുന്നു. അപ്പോൾ എല്ലാം എല്ലാത്തിൻ്റെയും ഇനീഷ്യൽ എന്ന് പറയുന്ന ആ ഒരു എ എന്ന് പറയുന്ന ആ ഒരു ഒറ്റ റിയാക്റ്റൻ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൽ എല്ലാം അറിഞ്ഞില്ലെങ്കിലും നമുക്ക് ആവശ്യമുള്ള എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന റീജൻസിൻ്റെ കാര്യം മാത്രം നമ്മൾ എടുത്താൽ മതി. ഓക്കെ, അതിലിപ്പോൾ ആദ്യം പറയുന്നത് എന്താണ്? ആദ്യം പറഞ്ഞിരിക്കുന്നത് ആ ഓർഗാനിക് കോമ്പൗണ്ട്. ശരി, ഞാൻ ആ ഓർഗാനിക് കോമ്പൗണ്ടിനെ എ എന്ന് എടുക്കുന്നു. ഓക്കെ, ആ എ എന്ന് പറയുന്ന കോമ്പൗണ്ടിനെ two four dinitro phenyl hydrazine വെച്ച് ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരു യെല്ലോ പ്രസിപ്പിറ്റേറ്റ് കിട്ടുന്നു. അതാണ് ഫസ്റ്റ് റിയാക്ഷൻ. അടുത്ത അതേ എ എന്ന് പറയുന്ന കോമ്പൗണ്ടിനെ നമ്മൾ silver sorry ammoniacal silver nitrate വെച്ച് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സിൽവർ മിറർ കിട്ടുന്നു. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ ആ ഒരു കാര്യം നമുക്ക് കൺസിഡർ ചെയ്യാം. അതായത് ഈ അമോണിയക്കൽ സിൽവർ നൈട്രേറ്റ് വെച്ച് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് സിൽവർ മിറർ കിട്ടുന്നു. ഈ ഒരു സംഭവം നമ്മൾ കോമൺലി ലാബിലൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതിനെ നമ്മൾ ടോളൻസ് ടെസ്റ്റ് എന്ന് പറയും. ഓക്കെ, അമോണിയക്കൽ സിൽവർ നൈട്രേറ്റിനെയാണ് നമ്മൾ ടോളൻസ് റീജന്റ് എന്ന് പറയുന്നത്. ഈ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ടോളൻസ് ടെസ്റ്റ് ആണ്. അപ്പോൾ ടോളൻസ് ടെസ്റ്റ് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ആൽഡിഹൈഡ്സിൻ്റെ പ്രസൻസ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടോളൻസ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ടോളൻസ് ടെസ്റ്റ് പോസിറ്റീവാണ്, അല്ലെങ്കിൽ ടോളൻസ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സിൽവർ മിറർ ഫോം ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ മീനിങ് നമ്മുടെ കോമ്പൗണ്ടിൽ എന്തുണ്ട്, ഒരു ആൽഡിഹൈഡ് ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ എ എന്ന് പറയുന്ന നമ്മുടെ ഇവിടുത്തെ ഈ ഓർഗാനിക് കോമ്പൗണ്ട് നമ്മൾ അമോണിയക്കൽ സിൽവർ നൈട്രേറ്റ് വെച്ച് ട്രീറ്റ് ചെയ്ത സമയത്ത് എന്താണ്, നമുക്കൊരു സിൽവർ മിറർ കിട്ടി. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താണ്, നമ്മുടെ ഓർഗാനിക് കോമ്പൗണ്ടിൽ എന്തുണ്ട്, ആൽഡിഹൈഡ് ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം, ഓപ്ഷൻ എയിൽ എന്തുണ്ട്, ഒരു ആൽഡിഹൈഡ് ഗ്രൂപ്പ് വരുന്നുണ്ട്. അപ്പോൾ മേ ബി ഓപ്ഷൻ എ ആയിരിക്കാം. സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിയിൽ എന്താണ്, ഒരു കീറ്റോൺ ആണ് വരുന്നത് അല്ലേ. അപ്പോൾ കീറ്റോൺ ഈ ഒരു ടെസ്റ്റ് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ബി ആയിരിക്കത്തില്ല. സിയിലും എന്താണ്, ഒരു ആൽഡിഹൈഡ് ഗ്രൂപ്പ് വരുന്നുണ്ട്. അപ്പോൾ സിയിലും മേ ബി സിയും ആയിരിക്കാം. ഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡി ഒരു എസ്റ്റർ ആണ്. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ ഡിയും ആയിരിക്കത്തില്ല. അപ്പോൾ എന്താണ്, നമ്മൾ രണ്ട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തു, ബിയും ഡിയും നമ്മൾ എലിമിനേറ്റ് ചെയ്തു. ഓപ്ഷൻ എയും സിയും ആണ് ബാക്കിയുള്ളത്. അതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും ഉത്തരം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ തന്നെ ആദ്യത്തെ റിയാക്ഷൻ വെച്ചിട്ട് തന്നെ ചെയ്യണം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഏതാണോ കിട്ടുന്നത് അതായിരിക്കും എളുപ്പം. ഈ ഒരു ടെസ്റ്റ് വളരെ എളുപ്പമാണ്, നമുക്ക് കോമൺലി പഠിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൺസിഡർ ചെയ്തു. നമുക്കിനി ഓപ്ഷൻ എയും സിയും എലിമിനേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി രണ്ട് റിയാക്ഷൻസ് കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. It gives an alcohol and sodium salt of carboxylic acid on reaction with concentrated sodium hydroxide. അപ്പോൾ അതൊരു കുറച്ച് ഇതായിട്ടുള്ളൊരു റിയാക്ഷൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്താണ്, എൻ എ ഒച്ച് വെച്ച് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് carboxylic acid salt sodium salt of carboxylic ആസിഡും അതുപോലെ ആൽക്കഹോളും തരുന്നു എന്ന് പറഞ്ഞ് നമുക്കിനി ഒരു റിയാക്ഷൻ കൂടെ തന്നിട്ടുണ്ട്. അതായത് അത് നോക്കാം എന്താണ്. It yields benzene one two dicarboxylic acid on heating with alkaline K M N O four. അതായത് ഈ എ എന്ന് പറയുന്ന ഓർഗാനിക് കോമ്പൗണ്ട് നമ്മൾ എന്താണ് alkaline K M N O four വെച്ച് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് benzene one two dicarboxylic acid എന്ന് പറയുന്ന കോമ്പൗണ്ട് കിട്ടും. അത് നമുക്ക് നോക്കാം. Benzene one two dicarboxylic acid എന്ന് വെച്ചാൽ അഡ്ജസ്റ്റന്റ് പൊസിഷനിൽ എന്താണ് കാർബോക്സിലിക് ആസിഡ് ഫങ്ഷണൽ ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പോൾ സി ഒ ഒ എച്ച് ഇവിടെ ഉണ്ട്, അതുപോലെ ഇവിടെയും സി ഒ ഒ എച്ച് എന്നുണ്ട്. ഓക്കെ, ഇതാണ് അപ്പോൾ വൺ ടു പൊസിഷൻ. ഓക്കെ, അപ്പോൾ അതെന്താണ് നമ്മുടെ ആ ഓർഗാനിക് കോമ്പൗണ്ടിനെ നമ്മൾ alkaline K M N O four വെച്ച് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടുന്നു? ഈ one two benzene one two dicarboxylic acid കിട്ടുന്നു. അപ്പോൾ ഈ കെ എം എൻ ഒ ഫോറിൻ്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. K M N O four എന്ന് പറഞ്ഞ ഒരു സ്ട്രോങ് ഓക്സിഡൈസിങ് ഏജൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തോ ഒരു സാധനത്തിനെ ഓക്സിഡൈസ് ചെയ്തിട്ടാണ് ഈ കാർബോക്സിലിക് ആസിഡ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എയും സിയും കമ്പയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സിംപ്ലി നമുക്ക് നോക്കിക്കൊണ്ട് പറയാം എന്താണ് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. കാര്യം എന്താണ്, നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു റിയാക്ടൻ അല്ലെങ്കിൽ ആ ഒരു ഓർഗാനിക് കോമ്പൗണ്ടിനെ നമ്മൾ കെ എം എൻ ഫോർ വെച്ച് ട്രീറ്റ് ചെയ്ത സമയത്ത് എന്താണ് നമുക്ക് ഒരു അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള രണ്ട് പൊസിഷനിൽ വണ്ണിലും ടൂവിലും ആ രണ്ട് പൊസിഷൻസിലായിട്ട് നമുക്ക് കാർബോക്സിലിക് ആസിഡ് കിട്ടി. ഇൻ കേസ് ഇപ്പോൾ എ ഓപ്ഷൻ എ ആണ് ഉത്തരം എന്നായിരുന്നു എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചേനാ, നമുക്ക് മൂന്ന് പൊസിഷൻസിൽ കാർബോക്സിലിക് ആസിഡ് കിട്ടിയേനെ അല്ലേ. കാര്യം എന്താണ്, ഇവിടെ മൂന്ന് പൊസിഷനിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഒരു ഒരു പൊസിഷനിൽ ആൽഡിഹൈഡ് ഉണ്ട്, രണ്ട് പൊസിഷനിൽ മീഥൈൽ ഗ്രൂപ്പ് ഉണ്ട്. എന്നാൽ ഓപ്ഷൻ സി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അഡ്ജസ്റ്റൻ്റ് രണ്ട് പൊസിഷൻസിൽ മാത്രമേ എന്തുള്ളൂ സബ്സ്റ്റിറ്റ്യൂഷൻ നടന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെയാണ് ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻസിനെയാണ് എന്താണ് K M N O four oxidise ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടി. നമുക്ക് ആ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വരച്ച് നോക്കിയാൽ തന്നെ ഇതാണ് ആൻസർ എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ആ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് നമുക്ക് നാല് റിയാക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് റിയാക്ഷൻസ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമുക്ക് തോന്നുന്ന റിയാക്ഷൻസ് ആണ്. പക്ഷേ ബാക്കി രണ്ടെണ്ണം വളരെ സിമ്പിളായുള്ള റിയാക്ഷൻസ്. കാര്യം ഒന്ന് ടോളൻസ് ടെസ്റ്റും പിന്നൊന്ന് കെ എം എൻ ഒ four. നമുക്കറിയാം കെ എം എൻ ഒ four എന്ന് പറഞ്ഞാൽ ഓക്സിഡൈസിങ് ഏജൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ വെച്ചിട്ടുള്ളൊരു ടെസ്റ്റുമാണ്. അപ്പോൾ അത് രണ്ടും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ഒരു കോമ്പൗണ്ടിനെ ഐഡൻറ്റിഫൈ ചെയ്തു. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സിയിലുള്ള കോമ്പൗണ്ടാണ് നമ്മുടെ ഉത്തരം, അല്ലെങ്കിൽ ആ നമ്മുടെ ഓർഗാനിക് കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സിയിലുള്ളതാണ്. പിന്നെ ഈ ഒരു മൂന്നാമത് കൊടുത്തിരിക്കുന്ന റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതൊരു കാനിസാറോ റിയാക്ഷൻ ആണ്. അത് പെട്ടെന്ന് കണ്ടാൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ നമ്മൾ കോൺസെൻട്രേറ്റഡ് സോഡിയം ഹൈഡ്രോക്സൈഡ് വെച്ച് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആൽക്കഹോളും സോഡിയം സോൾട്ട് ഓഫ് കാർബോക്സിലിക് ആസിഡും കിട്ടുന്നു. അപ്പോൾ അതൊരു കാനിസാറോ റിയാക്ഷൻ ആണ്. കാര്യം എന്തുകൊണ്ട് കാനിസാറോ റിയാക്ഷൻ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആൽഡിഹൈഡ്, ഈ ആൽഡിഹൈഡിൻ്റെ ആൽഫ പൊസിഷൻ, ആൽഫ പൊസിഷനിൽ ഹൈഡ്രജൻസ് ഒന്നുമില്ല. അപ്പോൾ which means എന്താണ്, അതിൻ്റെ ആൽഫ ഹൈഡ്രജൻസ് അതിൽ ആബ്സെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു നമ്മൾ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് ആൽഡോൾ കണ്ടൻസേഷനും കാനിസാരോ റിയാക്ഷൻ. അപ്പോൾ കാനിസാരോ റിയാക്ഷൻ നടക്കുന്നത് എവിടെയാണ്? ആൽഫ ഹൈഡ്രജൻ ഇല്ലാത്ത കോമ്പൗണ്ട്സിലാണ്. പക്ഷേ അത് വെച്ചിട്ട് നമുക്ക് A and C actually distinguish ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിനേക്കാളും ഈസി എന്ന് പറയുന്നത് ഈ കെ എം എൻ ഒ ഫോർ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈസി ആയിട്ടുള്ള മെത്തേഡ്സ് നോക്കുക. അപ്പം ക്വസ്റ്റ്യൻസ് കണ്ട് ക്വസ്റ്റ്യൻ കണ്ടിട്ട് ഒരുപാട് വലിയ ക്വസ്റ്റ്യൻ ആണ് എന്നുള്ള രീതിക്ക് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക, അത് വായിച്ച് നോക്കുക. മേ ബി ചിലപ്പം കുറച്ച് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കാം. ഇതുപോലെ ഒരു കോമ്പൗണ്ടിന് തന്നെ കോമ്പൗണ്ടിന് തന്നെ പല റിയാക്ഷൻസ് തന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നമുക്ക് ഈ നാലെണ്ണം തന്നിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ അറിയാവുന്നതായിരിക്കുള്ളൂ മേ ബി. പക്ഷേ അത് വെച്ചിട്ട് തന്നെ നമുക്ക് കോമ്പൗണ്ടിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി എന്ന് വരും. ഓക്കെ.